ജയ് സ്വർണപരിവാസലക്കൂ ജോക്ഷസലൂ വൈകുണ്ടക്കൂ ജാവ മരുവകാദോ മംഗളം മംഗളം തനഗുരു രാജുജി തരുണാമന്തു നിലജി മതിയു മന്ദിഞ്ചൂട്ട മൊതടോമിട്ടു എതിരു കവ്യം ചെയ്യൂ അതീ മുഖ്യമൈനാമിട്ടു മംഗളം മംഗളം പ്രയുക്തോടൂട്ട പ്രഥമ നൽകവമിട്ടു ആസനമിച്ചോട്ടൈതവമിട്ടു അധ്യാപകമുലി വരവമിട്ടു അന്നാവതകമുലിവ ആവാലിമിട്ടു മംഗളം മംഗളം ഗുരുല ദോഷിൻ ചേട്ടി നരുലാ ചോടകരാദു തന്നോ ദോഷിൻ ചേട്ടി ഗുരു േമീ ഗുരു ഗുരൂനുണ്ടനി ഗുരി തപ്പാതൂ മംഗളം മംഗളം സദ്ഗുരുമൂർത്തി മംഗളം മംഗളം എല്ലാ ലോകം പോലും എലിന സ്വാമിനിയുള്ള എല്ലാം മന്തുണ మందున నిల్ప అది గొప్ప గొప్పూ మంగళం మంగళం సద్గురుమూర్తి మంగళం మంగళం శ్రీశైలవాసులకు శివకేశవులకు మంగళం నిత్య సుమంగళం జగదే కీరునకు జయ జగన్నాథునకు మంగళం నిత్య సుమంగళం సూక్ష్మావతరణకు మోక్షాధికారునకు జయ మంగళం നീച്ചു മംഗളം കോടേശ്വരം നക്കു ലക്ഷ്മീകാതം മക്കു ജയമംഗളം നീച്ചു മംഗളം ജയമംഗളം നീച്ചു മംഗളം ജയ ജയമംഗളം നീച്ചു മംഗളം